ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പലപ്പോഴും പരസ്പരം ആശയക്കുഴപ്പത്തിലാകുന്ന രണ്ട് ഉരഗങ്ങൾ, അലിഗേറ്ററുകളും മുതലകളുമാണ്. അവയെ ഗേറ്ററുകളെന്നും റോക്കുകളെന്നും വിളിക്കുന്നു. ഇവ രണ്ടും ഇഴജന്തുക്കളായതിനാൽ അവയുടെ സമാനമായ സവിശേഷതകളും ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചീങ്കണ്ണിയും മുതലയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാമോ? അവ രണ്ടും ഉരഗങ്ങളാണ്. കാഴ്ചയിൽ പരസ്പരം സാമ്യമുണ്ട്, പക്ഷേ അവ തികച്ചും വ്യത്യസ്തമാണ്. ചൈനയിലും തെക്ക് കിഴക്കൻ അമേരിക്കയിലും മാത്രമാണ് ചീങ്കണ്ണികൾ കാണപ്പെടുന്നത്. അമേരിക്കൻ ചീങ്കണ്ണി ഒരു ഗ്രേറ്റർ അല്ലെങ്കിൽ alligater എന്ന് വിളിക്കാറുണ്ട്. തെക്ക് കിഴക്കൻ അമേരിക്കയിൽ കാണപ്പെടുന്ന വംശനാശം നേരിടുന്ന ക്രൊക്കഡീലിയ നിരയിൽപ്പെട്ട ഒരു ഉരഗമാണത്. അതിനാൽ ഉടൻ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ ഈ ചെതുമ്പൽ ഭയപ്പെടുത്തുന്ന ഉരഗത്തെ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു മുതലയെ നോക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. മിക്ക ചീങ്കണ്ണികളും ശുദ്ധജല ചതുപ്പുകൾക്കും തടാകങ്ങൾക്കും ചുറ്റുമാണ് ജീവിക്കുന്നത്. മുതലകൾ ഉപ്പ് വെള്ളത്തിൽ വസിക്കുന്നു. ഉപ്പ് ഫിൽട്ടർ ചെയ്യാൻ ഗ്രന്ഥികളുമുണ്ട്. ഇരുവരെയും വേർതിരിക്കുന്നതിനുള്ള എളുപ്പമാർഗം അവരുടെ മുമ്പിലേക്ക് നോക്കുക എന്നതാണ്. ഒരു ചീങ്കണ്ണിക്ക് യു ആകൃതിയിലുള്ള വൃത്താകൃതിയിലുള്ള മൂക്കുണ്ട്. മുതലയുടെ മൂക്ക് വി പോലെ ചൂണ്ടിയതാണ്. ഏതാണെന്ന് ഓർക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു റൈം ഇതാണ്: alligater പിന്നെ കാണാം, നിങ്ങളുടെ മൂക്കൊരു ഗർത്തം പോലെ ഉരുണ്ടതാണ്. കുറച്ച് സമയത്തിനുള്ളിൽ മുതല നിങ്ങളുടെ മൂക്ക് മൂർച്ചയുള്ള ശൈലിയിലാണ്. വേറെയും വ്യത്യാസങ്ങളുണ്ട്. മുതലകൾക്ക് ചീങ്കണ്ണിയേക്കാൾ വലുതായി വളരാൻ കഴിയും. എന്നാൽ ചീങ്കണ്ണികൾക്ക് നീന്താനും അല്പം വേഗത്തിൽ ഓടാനും കഴിയും. അലിഗേറ്ററുകൾ സാധാരണയായി ഒലിവ് പച്ചയോ തവിട്ട് നിറമോ ആയ മുതലകളേക്കാൾ ഇരുണ്ട നിറമായിരിക്കും. ഈ രണ്ട് ഇഴജന്തുക്കളും അപകടകാരികളാണ്. എന്നാൽ ചീങ്കണ്ണികൾ രണ്ടിലും കൂടുതൽ ഭയങ്കരമാണ്. മുതലയുടെ പല്ലിറുപ്പ് നിങ്ങളെ കബളിപ്പിക്കാൻ അനുവദിക്കരുത്. അവർ വളരെ മോശം സ്വഭാവമുള്ളവരും അവരുടെ വഴിയിൽ മനുഷ്യരെ ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മൃഗങ്ങളിൽ ഒന്നാണ് ഓസ്ട്രേലിയൻ ഉപ്പുവെള്ള മുതല. അലിഗേറ്ററിൻ്റെ ഏറ്റവും വലിയ വലിപ്പം 19 അടി നീളവും ഏറ്റവും വലിയ മുതലയ്ക്ക് ഏകദേശം 28 അടി നീളവും ഉണ്ടായിരുന്നു. ഒരു ചൈനീസ് ചീങ്കണ്ണിയുടെ ശരാശരി വലിപ്പം 5 അടിയിൽ താഴെയും അമേരിക്കൻ ഗേറ്റർ 9.88-നും 15 അടിക്കും ഇടയിലുമാണ്. മുതലകൾ ചെറുതും ശരാശരി 4.9 മുതൽ 6.2 അടി വരെ നീളത്തിൽ വളരുന്നതുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.